Wayanad ദുരന്തത്തെ സംബന്ധിച്ചോളം സമാനതകളില്ലാത്ത ഒരു ദുരന്തം പെയ്തിറങ്ങിയ സംഭവമാണ് അവിടെ പോയപ്പോൾ കാണാൻ കഴിഞ്ഞത്. സംഭവം ഉണ്ടായ അന്ന് തന്നെ ഞാൻ വയനാട്ടെത്തിയിരുന്നു. അവിടെ കണ്ട രംഗം ഹൃദയഭേദകമാണ്, അത് വിവരിക്കാൻ കഴിയില്ല. അസാമാന്യമായ മനഃശക്തിയുള്ളവർക്ക് മാത്രമേ ഒരുപക്ഷെ ആ ബോഡിയൊക്കെ കൊണ്ടിടുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയൂ. ഇപ്പം നിലമ്പൂർ ഭാഗത്തുനിന്ന് ചാലിയാർ പുഴ വഴി ഒഴുകി വന്ന ബോഡികളെല്ലാം പെറുക്കിയെടുത്ത് കൊണ്ടുവരുമ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടത്തിലേക്ക് വന്ന് വീഴുന്ന ബോഡികളെല്ലാം ചിതറുകയാണ് പാർട്സ് പാർട്സായിട്ട്. അത് തിരിച്ച് മേപ്പാടി ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് ആ ബോഡികൾ കൊണ്ടുവരുമ്പോൾ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ ആ മോർച്ചറിക്കകത്ത് കയറിയപ്പോൾ ഭയാനകമാണ് ആ രംഗം കാണുന്നത്, അത്ര ഹൃദയഭേദകവുമാണ്. ആളുകളൊക്കെ അലമുറയിട്ട് നിലവിളിക്കും. ആശുപത്രിയിൽ കഴിയുന്നവരെല്ലാം ഞങ്ങൾ പോയി കാണുമ്പോൾ അവരുടെ അനുഭവങ്ങൾ, പല രൂപത്തിലുള്ള പരിക്കെല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടെങ്കിലും ആ പരിക്കിൽ നിന്നുള്ള വേദനയല്ല അവരെ വിഷമിപ്പിക്കുന്നത്. അവരെ വേദനിപ്പിക്കുന്ന ഏറ്റവും ആ സംഭവത്തെ സംബന്ധിച്ച് ഓർക്കാൻ അവർക്ക് കഴിയുന്നില്ല. അത്രത്തോളം മാനസികമായി തകർന്നു. ഒരു വീട്ടിൽ തന്നെ രണ്ട് മുറിയിൽ കഴിഞ്ഞിരുന്ന ഒരു മുറിയിലുള്ള ആൾ രക്ഷപ്പെടുകയും അപ്പുറത്തെ മുറിയിലുള്ളവൻ നഷ്ടപ്പെടുകയും ചെയ്യുമ്പോഴുള്ള മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ കുട്ടികളെല്ലാം നഷ്ടപ്പെട്ട് ഒരമ്മ മാത്രം അവശേഷിക്കുന്ന അവസ്ഥാവിശേഷം, അല്ലെങ്കിൽ അച്ഛൻ നഷ്ടപ്പെട്ട് അമ്മ മാത്രം അവശേഷിക്കുന്ന അവസ്ഥാവിശേഷം. അതിലേറ്റവും ശ്രദ്ധേയമായൊരു സംഭവം ഞങ്ങൾ കണ്ടത് അവിടുത്തെ മിംസ് ആശുപത്രിയിലെ ഒരു റിസപ്ഷനിസ്റ്റ് ഉണ്ടായിരുന്നു. ആ കുട്ടി ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അടിയന്തരമായി ആംബുലൻസ് അയക്കാൻ പറഞ്ഞ് ആശുപത്രിയിലേക്ക് വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് ഈ ആംബുലൻസ് അയച്ചിരിക്കുന്നുള്ള തിരിച്ച് മറിച്ച് ആശുപത്രിക്കാർ വിളിക്കുമ്പോഴേക്ക് ആ കുട്ടിയെ കിട്ടുന്നില്ല. അപ്പോഴേക്ക് അടുത്ത ഉരുൾ പൊട്ടി ആ കുട്ടി പോയി. അത്തരത്തിൽ ഒന്നിനു പുറകെ ഒന്നായി നടക്കുന്ന സംഭവങ്ങൾ എന്നുവെച്ചാൽ മേപ്പാടി പഞ്ചായത്തിലെ മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല ഈ മൂന്ന് പ്രദേശങ്ങളിലാണ് കൂടുതലായി ഉരുൾപൊട്ടലുണ്ടായത്. മറ്റപ്പുറത്തൊക്കെ ചെറിയ ചെറിയതുണ്ടായെങ്കിലും ഏറ്റവും കൂടുതൽ നാശനഷ്ടം ഉണ്ടായത് ഈ മൂന്ന് സ്ഥലത്താണ്. ഈ കുന്ന് പൊട്ടിയിറങ്ങി വന്ന് സമനിരപ്പിലുള്ള വീടുകൾ രണ്ട് നിലയുള്ളതും മൂന്ന് നിലയുള്ളതും വരെയുള്ള വീടുകളുണ്ട്. അതുൾപ്പെടെ മുഴുവൻ എടുത്താണ് അങ്ങ് പോകുന്നത്. അപ്പം മണ്ണിനടിയിൽ പോയവരുണ്ട്, ഒഴുക്കിൽപ്പെട്ട് പോയവരുണ്ട്, പല ഘട്ടങ്ങളിൽ മരത്തിൽ തങ്ങി നിന്നവരുണ്ട്. ഇങ്ങനെ പല രൂപത്തിലായിരുന്നു ഞങ്ങൾ ചെല്ലുമ്പോൾ കാണാൻ കഴിഞ്ഞിരുന്ന അവസ്ഥ.
മിനിസ്റ്റർ, ഇനിയിപ്പോൾ അവരുടെ പുനരധിവാസം എന്നുള്ളതാണ് ഏറ്റവും വലിയ
പുനരധിവാസത്തെ സംബന്ധിച്ച് വളരെ ഗൗരവമായി തന്നെ ഗവൺമെൻറ് ആലോചിക്കുന്നത്. ഇപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇത്ര യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒരു ഗവൺമെൻറ് മിഷണറി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിച്ച മറ്റൊരു സ്ഥലം ഉണ്ടാവില്ല ആ നിമിഷം മുതൽ. എന്നുവെച്ചാൽ അവർ തന്നെ ഞങ്ങൾ സർവകക്ഷി യോഗം വയനാട്ടിൽ ചേരുമ്പോൾ സൂചിപ്പിച്ചത് പുലർച്ചെ രണ്ട് മണിക്ക് തന്നെ മുഖ്യമന്ത്രി വിളിക്കുമ്പോൾ മുഖ്യമന്ത്രി ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ എത്തിക്കഴിഞ്ഞു.
അതുപോലെ തന്നെ ചീഫ് സെക്രട്ടറി വിളിക്കുമ്പോൾ അദ്ദേഹം ഉണർന്നു കഴിഞ്ഞു. അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ മറ്റെല്ലാ രംഗങ്ങളും ഉണർന്നു കഴിഞ്ഞു. അപ്പോൾ ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ ഗവൺമെൻറ് ആക്ട് ചെയ്ത് മുഴുവൻ യുദ്ധകാലാടിസ്ഥാനത്തിലാണ്. ആദ്യത്തെ ദിവസം തന്നെ ഞങ്ങൾ അഞ്ച് മന്ത്രിമാർ അവിടെ എത്തിക്കഴിഞ്ഞു, ദുരന്തം ഉണ്ടായ ദിവസം. തുടർന്നുള്ള ദിവസങ്ങളിൽ പന്ത്രണ്ട് മന്ത്രിമാരെന്നോളം ഞങ്ങൾ അവസാനത്തെ ദിവസം എത്തുമ്പോഴേക്ക് പോരുന്നതിന് മുമ്പായിട്ട് അവിടെ എത്തിക്കഴിഞ്ഞു. സർവകക്ഷി യോഗം ചേരുമ്പോൾ എല്ലാവരും ഇതിനകത്ത്, അത് കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ ഒരു നാടാകെ ഒരുമിക്കുന്ന മഹത്തായ ഒരു സംസ്കാരത്തിൻ്റെ രൂപം കൂടെ അവിടെ കണ്ടു. അത് നമ്മുടെ കേരളത്തിലെ കഴിഞ്ഞ പ്രളയക്കെടുതിയുടെ ഘട്ടത്തിലും അതേപോലെ തന്നെ പിന്നീട് നമ്മുടെ കോവിഡിൻ്റെ കാലഘട്ടത്തിലുമെല്ലാം ഈ കേരളം വലിയ രൂപത്തിൽ പ്രകടിപ്പിച്ച ഒരു നല്ല വിശ്വമാനവികതയുടെ സംസ്കാരമുണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വല്ലാത്ത ക്രൈസിസ് വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ എല്ലാ തരത്തിലുള്ള വ്യത്യാസങ്ങളും മറന്ന് ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും യോജിച്ച് നിന്ന അത്തരത്തിലുള്ള പ്രശ്നങ്ങളെ അതിജീവിക്കാൻ വേണ്ടി കാട്ടുന്ന കരുത്ത് അതൊരു വിശ്വമാനവികതയുടെ സംസ്കാരമാണ്.
പക്ഷേ മിനിസ്റ്റർ, ആ സമയത്തും
ആ ആ ആ രൂപത്തും ഇതിവിടെയും കാണുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ അത്
ഇതിനിടയിലുമേ മുഖ്യമന്ത്രിയുടെ ഇപ്പോൾ ദുരിതാശ്വാസ നിധിയൊക്കെ ഇപ്പോൾ പ്രചരിപ്പിക്കുന്ന ഒരുപാട് പേര്, വ്യാജമായി പ്രചരിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നുള്ളതാണ്.
അത് നമ്മൾ ഒരു അവഗണിക്കുകയാണത്. കാരണം അതിനൊരു പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. നമ്മുടെ നാട്ടിൽ അമ്മയെ കൊന്നാലും ആ കാര്യത്തിൽ ശരിയെന്ന് പറയുന്ന ചില വൈകൃതങ്ങളുണ്ടാകും, അതങ്ങനെ അങ്ങ് വിട്ടയച്ചാൽ മതി. അതേസമയത്ത് മനുഷ്യരായി പിറന്നവരും സംസ്കാരമുള്ളവരും സാമൂഹ്യബോധമുള്ളവരും ഈ വിഷയത്തിൽ ഒരുമയോടുകൂടി ഒരു മനസ്സോടുകൂടി അടു തുടർന്നുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ പുനരധിവാസവും നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരെല്ലാം ആരും ആരെയും പ്രേരിപ്പിക്കാതെ, ഇപ്പോൾ കോടിക്കണക്കിന് രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നില്ലേ, ആരും ആരെയും പ്രേരിപ്പിക്കാതെ. ഞങ്ങളവിടെ വയനാട്ടിൽ സർവകക്ഷി യോഗം ചേർന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു അമ്മച്ചി പെൻഷൻ വാങ്ങിച്ചുകൊണ്ട് ഓടി വരിക, ഒരു ലക്ഷം രൂപ. അവർ ഒത്തിരി ഒരുപാട് പ്രായമുള്ളൊരു സ്ത്രീയാണ്. അവർക്ക് കിട്ടി പെൻഷൻ തുകയാണ് ഒരു ലക്ഷം രൂപ. അപ്പോഴേ ഓടിക്കൊണ്ട് കൊടുക്കുക. അതൊരു വികാരമാണ്. അതാണ് നാട് കാണിക്കുന്നൊരു പൊതുവികാരം. എല്ലാ രംഗത്തും ആ രൂപത്തിലിപ്പോൾ ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് മനുഷ്യൻ്റെ അത്തരത്തിലുള്ള സഹായം എത്തിക്കൊണ്ട് ആരും ആരെയും പ്രേരിപ്പിക്കാതെ വലിയ സഹായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഒറ്റപ്പെട്ട ഇത്തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റോ അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനങ്ങളോ ഒക്കെ നടത്തുന്ന കൂട്ടരുണ്ട്. അവരതുകൊണ്ട് സംതൃപ്തി അടയുന്നവർ, അതങ്ങനെ പൊട്ടേക്കുക, അത് നമ്മൾ വലിയ ഗൗരവം കൊടുക്കേണ്ട ഒരു പ്രശ്നമല്ല. ഈ കാര്യത്തിലെല്ലാം മനുഷ്യനായി പിറന്നവരും സാമൂഹ്യബോധമുള്ളവരും സംസ്കാരമുള്ളവരുമെല്ലാം ഒരു മനസ്സോടുകൂടി അതിൽ ഒരു വ്യത്യാസവുമില്ലാതെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ ഞങ്ങൾ സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അവിടുത്തെ എം എൽ എമാർ പങ്കെടുത്തിരുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു, എല്ലാ സമുദായ സംഘടനകളും പങ്കെടുത്തിരുന്നു. അങ്ങനെ എല്ലാവരും ചേർന്നുള്ള ഒരു ടീം വർക്കാണ് യഥാർത്ഥത്തിൽ വയനാട്ടിലിപ്പോൾ ഞങ്ങൾ മൂന്നാല് ദിവസം നിന്നപ്പോൾ കണ്ടത്. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആറ് ടീമുകളായി തിരിഞ്ഞ് ഇനി എവിടെയെങ്കിലും അവശേഷിക്കുന്നുണ്ടോ, മണ്ണിനടിയിൽപ്പെട്ട മൃതശരീരങ്ങളുണ്ടോ, ജീവനുള്ളതുണ്ടോ, ചാലിയാർ പുഴയിൽ ഒഴുകിപ്പോയത് എവിടെയെങ്കിലും തങ്ങി നിൽക്കുന്നുണ്ടോ, ഇങ്ങനെയെല്ലാം പരിശോധിക്കുന്നതിന് വേണ്ടി ആറ് ടീമുകളെ മിനിങ്ങാന്ന് തന്നെ രൂപം കൊടുത്ത് ആ ടീമുകളുടെ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിലാണ് ഇന്നലെ ഒരു നാല് പേരെ ഒറ്റപ്പെട്ടു പോയ നാല് പേരെ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനിയും കാണാം. അതുകൊണ്ട് നമുക്ക് ആ സ്ഥലത്തെ മുഴുവൻ ആളുകൾ എത്ര ഉണ്ടായിരുന്നുവെന്നും എത്ര ബോഡി കിട്ടിയെന്നും എത്ര ജീവിച്ചിരിപ്പുണ്ടെന്നും എല്ലാം കണക്കുകൾ തിട്ടപ്പെടുത്താൻ പ്രത്യേക ഒരു വിങ്ങുണ്ടാക്കി അവരാ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ അവിടെ പരിശോധിച്ചെങ്കിലേ ഇനിയുള്ള ആളുകളെ സംബന്ധിച്ചുള്ള വിവരങ്ങളെല്ലാം കിട്ടും. അതിലും ആ രംഗം ഒരു ഒരിക്കലും നമുക്ക് മറക്കാനാവാത്ത അനുഭവങ്ങളാണ് ഞങ്ങളുടെയൊക്കെ മുമ്പിൽ. കൂട്ടിക്കൽ ദുരന്തം ഉണ്ടായപ്പോൾ ഞങ്ങളിതെല്ലാം നേരിട്ട് കണ്ടവരാണ്. പക്ഷേ അതിനേക്കാളൊക്കെ എത്രയോ ഭയാനകമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ള ദുരന്തവും നാശനഷ്ടവും എന്ന് കണ്ടപ്പോൾ അതൊക്കെ നമുക്ക് വിവരണാതീതമായ സംഭവങ്ങളായി മാറി നിൽക്കുന്നു. ഏതായിരുന്നാലും ഗവൺമെൻറ്റും നാട്ടിലെ ജനങ്ങളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ദുരന്തത്തെ നേരിട്ട് നമ്മൾ അതിജീവിക്കും, സംശയമൊന്നും വേണ്ട. ആ രൂപത്തിലേക്കാണ് ഭാവി കാര്യങ്ങളെ സംബന്ധിച്ചും ആലോചിക്കുന്നത്. എല്ലാവരെയും പുനരധിവസിപ്പിക്കാനുള്ള കാര്യം ഗവൺമെൻറ് ആലോചിക്കും. അത് എല്ലാവരുടെയും അഭിപ്രായങ്ങൾ തേടിക്കൊണ്ടായിരിക്കും അത് ചെയ്യുക. അതുകൊണ്ട് ആരെയും മാറ്റി നിർത്തിക്കൊണ്ടല്ല. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകിച്ച് മീഡിയ ഒക്കെ കാണിച്ചൊരു നല്ല മനസ്സ്. ഞാൻ ഇപ്പം മീഡിയ പ്രവർത്തകർ ഞങ്ങളൊക്കെ കഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നത് ഞങ്ങൾ കണ്ടു. കാരണം വെച്ചാൽ അവരിതെല്ലാം കൃത്യമായി റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വെള്ളക്കെട്ടിനകത്തും ഈ ദുരന്തത്തിലും അതുപോലെ തന്നെ വല്ലാത്ത ആർക്കും കടന്നില്ലാത്ത മേല മേലാത്ത മേഖലയിലൊക്കെ മഴ നനഞ്ഞ് നിന്ന് അവർ നടത്തിയൊരു പ്രവർത്തനം. പക്ഷേ അതിൽ തെറ്റായ രൂപത്തിലുള്ള ഏതെങ്കിലും നീക്കം വരുന്നതിനെ അവർ തമസ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ കണ്ടത് മീഡിയ മാനേജ്മെൻറ്റും ഏറ്റവും ഭംഗിയായും ഫലപ്രദമായി മീഡിയയും ഈ സംഭവത്തോട് സഹകരിച്ച് ജനങ്ങളിലേക്ക് ഈ വിഷയങ്ങൾ എത്തിക്കാനും ഒപ്പം ഈ തെരച്ചിലിന് സഹായകരമായ സാഹചര്യം സൃഷ്ടിച്ചും പ്രവർത്തിച്ചു എന്നുള്ളതും ഇവിടെ കണ്ട ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം കൂടിയായി എടുത്തു പറയുക.